നിങ്ങള് ഇവരാണെങ്കിൽ ആക്ച്വലി നമ്മൾ വരുമെന്ന് പറഞ്ഞപ്പോൾ അച്ഛനും അമ്മയ്ക്കും ഒക്കെ ഭയങ്കര ചമ്മലായിരുന്നു ഇരിക്കാൻ. എനിക്കൊരു കാര്യം മനസ്സിലായത്, സാധാ സാധാ ഒരു കുടുംബത്തിൽ നിന്ന്, അതായത് നിങ്ങൾക്ക് സിനിമയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സിനിമയായിട്ട് യാതൊരുവിധ ബന്ധവുമുള്ള ഒരാൾക്കാരല്ല, അവിടെ നിന്ന് സിനിമയിൽ എത്തിപ്പെട്ടു മോള് ഡബ്മാഷിലൂടെ മാത്രം അല്ലേ?
ആ.
എത്ര വയസ്സിലാണ് കുഞ്ഞിത് ചെയ്യാൻ തുടങ്ങിയത്?
ഞാൻ ഒമ്പതാം വയസ്സ് തൊട്ട്. ആ.
ഒമ്പതാം വയസ്സ് തൊട്ട്. അതിൽ ആദ്യം എനിക്ക് തോന്നുന്നു കുറേ ഭയങ്കര റിയലിസ്റ്റിക് ആണ് കുറേ സാധനങ്ങൾ, ഭയങ്കര രസമാണ്. ഡബ്മാഷ് ചെയ്താലും ആ എക്സ്പ്രഷൻസ് ആണ് നമ്മൾ ആൾക്കാർ വാല്യൂ ചെയ്യുന്നത്. ഇതുവരെ എത്ര സിനിമ? ഏഴ് സിനിമ അല്ലേ?
ഏഴ് സിനിമ ചെയ്തു.
ഏതൊക്കെയായിരുന്നു?
ആ, സ്വർഗത്തിലെ കട്ടുറുമ്പും ആകാശത്തിന് താഴെയും റിലീസായി.
ഉം.
ആ, പിന്നെ ഈ മാസം സൂപ്പർ ജിംനി ഇരുപത്തിനാലാം തീയതി റിലീസാവാൻ വേണ്ടി നിൽക്കുന്നു.
ഉം. ഉം.
പിന്നെ ബാക്കിയുള്ളതെല്ലാം എഡിറ്റിങ്ങിലും ഒക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുക.
ഉം. ഉം. ആദ്യം ഈ പറഞ്ഞ ഡബ്മാഷ് ചെയ്തു തുടങ്ങി, അത് നമ്മളുടെ ഒരു സന്തോഷത്തിനാണ്. എങ്ങനെയാ ചെയ്തു തുടങ്ങിയത്?
അത് ഞാൻ എൽ കെ ജി തൊട്ട് ഡാൻസ് പഠിക്കുന്നുണ്ട്.
ആ
അപ്പോൾ രണ്ടാം ക്ലാസ് ഒക്കെ ആയപ്പോൾ ഭരതനാട്യമൊക്കെ സ്കൂളിൽ ചെയ്യുമായിരുന്നു.
ആ
മൂന്നാം ക്ലാസ് ആയപ്പോൾ രണ്ട് ഡാൻസ് കളിച്ച് അങ്ങനെയാണ് ആനുവൽ ഡേക്ക് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തത്.
ഉം. ഉം.
അപ്പോൾ എൻ്റെ ക്ലാസ് ടീച്ചർ ഒരു സിസ്റ്ററായിരുന്നു, സൗമ്യ സിസ്റ്ററാണ്. സിസ്റ്റർ പറഞ്ഞു ദേവനന്ദയുടെ ഒരു ഡാൻസ് ഒഴിവാക്കിയിട്ട് സ്കിറ്റിൻ്റെ അകത്ത് ചേർത്തോട്ടെ എന്ന് അമ്മേനെ വിളിച്ച് ചോദിച്ചു.
ഉം. ഉം.
അപ്പോൾ അമ്മ പറഞ്ഞു, ഓ അങ്ങനെ വലുതായിട്ട് ചെയ്യത്തൊന്നുമില്ല, ഇനി അഥവാ ചെയ്യുവാന്നുണ്ടെങ്കിൽ ചേർത്തോളാൻ പറഞ്ഞു.
ഉം. ഉം. ഉം.
അങ്ങനെ ആദ്യമായിട്ടാണ് ഞാൻ സ്കിറ്റിനകത്തോട്ടൊക്കെ പോകുന്നത്.
ഉം.
വീട്ടിലൊന്നും അങ്ങനെ പ്രാക്ടീസ് ഒന്നും ചെയ്ത് കാണിക്കുമല്ലായിരുന്നു. ആനുവൽ ഡേയുടെ അന്ന് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഉം.
അങ്ങനെ എല്ലാവരും പറയാൻ തുടങ്ങി ടിക്ടോക്കിലൊക്കെ വീഡിയോ ചെയ്യുവാന്നുണ്ടെങ്കിൽ നല്ലതാ, ടിക്ടോക്ക് നാപ്പുണ്ട്, കൊച്ചിനെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞു.
ഉം. ഓ, ആരാണ് ഇതൊക്കെ ഉപദേശിച്ചത്?
അങ്ങനെയാണ് ടിക്ടോക്കിലോട്ട് ഒത്തിരി പേര് കണ്ട് അങ്ങനെ പറഞ്ഞു, ഇഷ്ടപ്പെട്ടിട്ട് പറഞ്ഞായിരുന്നു.
ആ ആ
അപ്പം അങ്ങനെയാണ് ടിക്ടോക്കിലോട്ട് വീഡിയോ ചെയ്യാൻ കയറുന്നത്.
ആഹാ, അച്ഛനാണോ ടിക്ടോക്ക് എടുത്തത്?
ഇല്ലില്ല, വൈഫാണ്.
പിന്നെ ആരാ എടുത്തേ?
ഞാൻ ജോലി ഞാൻ
ഓ, പക്ഷെ ചേച്ചി എന്നോട് പറഞ്ഞത് ഇന്റർവ്യൂവിന് എന്നോടൊന്നും ചോദിക്കല്ലേ ചോദിക്കല്ലേ, എന്നിട്ട് ഇതിനെല്ലാം ചുക്കാൻ പിടിച്ചത് ചേച്ചിയാണല്ലേ?
മെയിൻ ചുക്കാൻ പിടിക്കുന്ന ആളാ.
എനിക്ക് എനിക്കറിയത്തില്ലായിരുന്നു.
ആ ആ ചേച്ചിയുടെ പേര് പറഞ്ഞേ.
വേറെ ആൾക്കാരോട് ചോദിച്ചിട്ട്. എൻ്റെ പേര് മായ, മായ ratheesh.
മായ. മായ ratheesh. മോന്റെ പേര്?
ദേവദർശി ratheesh.
ആ, എനിക്കറിയാം, ഇപ്പൊ വീഡിയോയിലൊക്കെ തിളങ്ങി വരുന്നുണ്ടല്ലേ. മോന്റെ പേരെങ്ങനെയാ? ദേവകൃഷ്ണക്ക് ഇപ്പൊ ഇച്ചിരി ബൂസ്റ്റിന്റെ കുറവുണ്ട്, കക്ഷിക്കൊരു. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ അടുത്തിരിക്കുന്നത്. എനിക്ക് എൻ്റെ എനർജി മുഴുവൻ കേട്ടോ കിട്ടട്ടെ. പിന്നെ ഇത് പറയണ്ടല്ലോ, ദേവനന്ദയുടെ കൂടെ ഉള്ളതുകൊണ്ടുള്ള ratheesh. ചേച്ചി ആ ആപ്പിലേക്ക് കുഞ്ഞിനെ, നമ്മള് സാധാരണ പേരൻസിനൊക്കെ പേടിയാണ് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ. അപ്പം എങ്ങനെയാണ് മോളെ വെച്ചിട്ട് ചെയ്യാന്നുള്ളൊരു ഉറപ്പ്? സാധാരണ അമ്മമാരാണ് ഇതിന് എതിർപ്പ് പറയുന്നത്, പിള്ളേരെടുത്താലും.
ഇല്ല, എൻ്റെ അക്കൗണ്ടിൽ ആയിരുന്നു ഇട്ടുകൊണ്ടിരുന്നത് എൻ്റെ പേരിൽ.
ആ ആ ആ
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോഴാണ് devananda എന്നുള്ളൊരിത് ആക്കിയെടുത്തത്.
ഓക്കെ.
ഫ്ലവേഴ്സിലെ കോമഡി ഉത്സവം പ്രോഗ്രാമിലൊക്കെ ചെന്നതിന് ശേഷം അങ്ങ് അതിനുശേഷമാണ് devananda ratheesh എന്നുള്ളൊരു ഐഡിയയിലേക്ക് വന്നത്.
ആ ആ ആ ചേച്ചി എങ്ങനെ അക്കൗണ്ട് എടുത്തേ?
ഞാൻ ആൾക്കാരോട് ചോദിച്ചിട്ട് എനിക്ക് ആനിവേഴ്സറി കൊച്ചു പറഞ്ഞല്ലോ പ്രോഗ്രാം ചെയ്തത് ഒരു രാജാവിൻ്റെ വേഷമായിരുന്നു.
ഉം. ഉം. ഉം.
അന്നത്തെ ആ പ്രോഗ്രാമിൽ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ആ രാജാവിൻ്റെ വേഷമായിരുന്നു.
ഉം.
അപ്പം ഞങ്ങളുടെ തന്നെ കണ്ണു തള്ളിപ്പോയി, ഇത്രയും ഞങ്ങളുടെ കൊച്ചാണോ ഇത് ചെയ്തേക്കുന്നേന്നുള്ളൊരു ഇതായിപ്പോയി.
അറിഞ്ഞിരുന്നില്ല പൊന്നേ. ആ ആ
ഞങ്ങളത് കുഞ്ഞിനോട് നല്ലതെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാനും ചേട്ടായി ഇവിടെ ഇവിടെ വന്ന് രാത്രി ഒന്ന് ചർച്ചയൊക്കെ ചെയ്ത് നല്ല നല്ല രസമുണ്ടായിരുന്നു.
ആ
ഞങ്ങൾക്ക് ഭയങ്കര അഭിമാനമൊക്കെ തോന്നി കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ എല്ലാവരും ടിക്ടോക്ക് എടുക്കാൻ പറഞ്ഞു.
ആ ആ
എടുക്കാനായിട്ട് അറിയത്തില്ലായിരുന്നു. ഞാനൊരു നെറ്റ് കഫേ പോയി ഒരു ആൾക്കാരോട് ചോദിച്ച് ഡൗൺലോഡ് ചെയ്ത് കൊണ്ടുവന്നു.
ഉം. അച്ചോടാ.
അത് ആദ്യം വീഡിയോ എടുക്കുമ്പോൾ തെറ്റിപ്പോവായിരുന്നു.
ഉം.
പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ആയി കഴിയുമ്പം റെഡിയായി.
കുഞ്ഞിനെ കൊണ്ട് ആദ്യ കാലങ്ങളെന്ന് പറയുമ്പോ ഇപ്പം മോക്ക് എത്ര വയസ്സുള്ളപ്പോഴായിരുന്നു?
ഒമ്പത് വയസ്സുള്ള
ഒമ്പത് വയസ്സ്.
ഒമ്പത് വയസ്സിൽ. അപ്പൊ ഈ എടുപ്പിക്കുമ്പം ചേച്ചി പറഞ്ഞ ഡയലോഗ് പഠിക്കുക, അത് പ്രസന്റ് ചെയ്യുക.
അത് അത് അവരുടെ കാര്യത്തിൽ ഭയങ്കര ഒരു അഭിമാനമുള്ള കാരണം എന്ന് വെച്ചാൽ ഡയലോഗ് കൊടുത്തു കഴിയുമ്പോൾ തന്നെ ആ ഡയലോഗ് പഠിച്ചിട്ട് കണ്ണാടി നോക്കി ചെയ്യും.
ഓ
ചെയ്ത് നോക്കിയിട്ട് പെർഫെക്റ്റ് ആയതിന് അവൾക്ക് തോന്നിയതിന് ശേഷം അമ്മായിമ്മ വന്ന് എടുത്തു തരാമോ എന്ന് ചോദിക്കുക.
ഉം ഉം
അന്നേരം നമുക്ക് ഞാൻ ഒന്ന് രണ്ട് തവണയിൽ കൂടുതലൊന്നും എടുത്തിട്ടേ ഇല്ല.
ഉം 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 ഉം.
അപ്പം പെർഫെക്റ്റ് ആണ്. അപ്പം ചില സന്ദർഭങ്ങളിൽ അവള് വീഡിയോ എടുക്കുമ്പോൾ കരയുന്ന കാണുമ്പം ആദ്യ കാലത്തൊക്കെ ഞാനും കരഞ്ഞു പോവായിരുന്നു. ഇപ്പൊ അതില്ല,
ഓ, ഇനിയിപ്പൊ അഭിനയം മാറങ്ങോട്ട്. അന്ന് ഭയങ്കര
ഇപ്പൊ അതില്ല.
ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഇവർ രണ്ടുപേരും കൂടെ എവിടെയെങ്കിലുമൊക്കെ നിന്ന് വീഡിയോ എടുക്കും.
ആ
അപ്പോൾ ഈ സെന്റിമെന്റ് ആണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്.
ആ ആ
അപ്പം വീഡിയോ എടുക്കുന്ന ആളും കൂടെ ഇപ്പുറം നിന്ന് കരയും. ഞാൻ ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ട്, എന്നാ ഇതൊരു വീഡിയോ എടുത്തിട്ട് ഇട്ടാലോ, എനിക്ക് ഈ വീഡിയോ എടുക്കുന്നതൊന്നും വലിയ വശമില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ അവിടെ നിന്ന് അവിടെ നിന്ന് കരയട്ടെ, ആ അവിടെ നിന്ന് കരയട്ടെ.
ആ പണിക്ക് പോയില്ല. എങ്ങനെ ഇനിയിപ്പോ മകളെ കഴിഞ്ഞ് മുന്നേ അമ്മയ്ക്ക് കിട്ടിയല്ലേ ചാൻസ്.
അത് മോൾ അപ്പുറം നിന്ന് കരയുമ്പോ വീഡിയോ എടുക്കുന്ന അമ്മ ഇപ്പുറം നിന്ന് കരയും. അത് ഞാൻ അങ്ങനെ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഇതൊരു വീഡിയോ എടുത്താലോ എന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്.
അയ്യോ
അതെ,
പക്ഷെ എനിക്ക് ഈ വീഡിയോ എടുക്കുന്നതിനെ കുറിച്ച് വലിയ ഗ്രാഹ്യമില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ അതങ്ങനെ അങ്ങ് വിട്ടു പോട്ടെ.
വിട്ടു. ചേച്ചി പറഞ്ഞപ്പോഴേ എനിക്ക് ഓർമ്മ വരുന്നത്, ആ, ചേച്ചി പറഞ്ഞപ്പോ എനിക്ക് ഓർമ്മ വരുന്നത് സുധി എന്ന് പറഞ്ഞിട്ടൊരു ആർട്ടിസ്റ്റ് ഇല്ലായിരുന്നോ?
ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെയായിരുന്നു.
ആ
ആ
ആ, സുധി ചേട്ടൻ മരിച്ച സമയത്ത്
സുധീൻ. ആ
ലാസ്റ്റ് കട്ടോ സ്വർഗത്തിലെ കട്ടുറുമ്പ്
ആ ആ
ആ ഒരുമിച്ച്
സിനിമ ലാസ്റ്റ് സിനിമയാ.
ആ
ഒന്നിച്ച് അഭിനയിച്ചവര്.
ചെയ്
ആ സുധിച്ചേട്ടൻ മരിച്ച സമയത്ത് ഞാൻ ഇതുപോലെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് കരയും.
ആ
എനിക്കങ്ങ് ഭയങ്കര ഫീൽ ചെയ്യും അവരുടെ. ഇപ്പൊ ചേച്ചി മോള് കരയുന്നതിന്റെ അല്ല, ആ ഡയലോഗിൽ അവരുടെ കണ്ണീര് വരുമ്പോഴാണ് നമ്മൾ ഓട്ടോമാറ്റിക്കലി നമുക്കൊരു ഫീൽ വരുന്നത്. അപ്പൊ സുധിച്ചേട്ടൻ മരിച്ചപ്പോ ഇതുപോലെ പൊതുദർശനത്തിന് വെച്ചേക്കുവാണ് എറണാകുളത്ത് ചാനലിന്റെ ഓഫീസിൽ വെച്ചേക്കുവാ.
ഉം. ഉം.
അപ്പൊ ഞാനുണ്ട്, ഞാൻ ചെന്ന് നിൽക്കുന്നു. ഞാൻ നോക്കുമ്പോ എനിക്ക് എന്തോ ചേട്ടനോടൊരു എവിടെ ഒരു
ഉം, അതെ, എല്ലാവർക്കും
ആ
ഇഷ്ടമുള്ളതുകൊണ്ടാന്ന് തോന്നുന്നു ഞാനിരുന്നങ്ങ് കരയുവാ.
അത്
ഉം.
ഞാൻ കരയുമ്പോ ഞാൻ അടുത്ത് നിന്നിട്ട് ആൾക്കാരോട് എന്റെ ഡ്യൂട്ടി എന്താ റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളത്.
ആ റിപ്പോർട്ട് ചെയ്യുക.
ആ
ഞാൻ സുരേഷ് ഗോപിയോട് അങ്ങനെയൊക്കെ ചെന്ന് മൈക്ക് വെക്കുമ്പോ ഞാൻ അവരെ കഴിഞ്ഞ് മുന്നേ കരയുവാ.
ആ
എന്റെ കരച്ചിൽ കണ്ടിട്ട് മനോജ് ഗിന്നസേട്ടൻ മാറിപ്പോയി. കാരണം പുള്ളിയും കരഞ്ഞു പോകും.
ആ ആ
അവർക്കൊക്കെ അത്രയും
ആ
ഉം ഉം.
ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ എന്റെ ക്യാമറാമാൻ ഒരിങ്ങനെ പിടിച്ചിട്ട് ഒരു കൈ കൊണ്ട് ക്യാമറ, ഈ കൈ കൊണ്ട് എന്റെ കണ്ണീര് തുടയ്ക്കുക. അപ്പൊ ഞാൻ ഈ എന്റെ കൈ കൊണ്ട് ഞാൻ മൈക്ക് വെച്ചേക്കുക.
അയ്യോ.
ചേട്ടൻ പറഞ്ഞില്ലേ, നമ്മള് ആളുകള് ഓട്ടോമാറ്റിക്കലി നമുക്കൊരു ഫീൽ ഉണ്ട്.
ഉം ഓട്ടോമാറ്റിക് അറിയാതെ ഉം.
ഉം.
അതുകൊണ്ടാണ് ഇപ്പൊ അത് മാറി.
മാറി മാറി വെച്ചാ അത് കണ്ടിന്യൂസ് ആയി കഴിയുമ്പോൾ നമുക്ക് അതിനെ പറ്റി അറിയാവുന്നതുകൊണ്ട്.
ആ ആ
ഇവിടെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ വീഡിയോ എടുക്കുന്ന സമയത്ത് കരയുന്നില്ല, ആ സന്ദർഭം ആകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കരയും.
ഓ നാച്ചുറൽ
ഉം.
ആ നാച്ചുറലായിട്ട് സിനിമയിലെല്ലാം ഈ സിനിമയിലെല്ലാം അഭിനയിച്ച എല്ലാം ഗ്ലിസറിൻ ഒന്നും ഉപയോഗിച്ചിട്ടില്ല, ഓട്ടോമാറ്റിക്കായിട്ട് കരയുമായിരുന്നു ചെയ്തേക്കുന്നത്.
ആക്ടിങ്. ആ കഥയാണ്. ടിക്ടോക്ക് കണ്ടിട്ട് ആദ്യത്തെ പടത്തിലേക്ക് എപ്പോഴാണ് വിളിക്കുന്നത്? എനിക്ക് തോന്നുന്നു മോളുടെ ടിക്ടോക്ക് കണ്ടിട്ട് ഒരുപാട് പേര് ഭയങ്കര എക്സ്പ്രഷനാണ്.
ഇല്ല, ആദ്യ- ആദ്യത്തെ ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങള് ടിക്ടോക്ക് വീഡിയോസുകളല്ലേ ഇങ്ങനെ ചെയ്തത്. അപ്പം ഒരു ദിവസം ഒരു രാത്രി ഒരു പത്ത് മണിക്ക് ശേഷം ഞാൻ ഇങ്ങനെ ഞങ്ങൾ ഞങ്ങൾ കിടന്നു. കിടന്ന സമയത്ത് എനിക്കൊരു കോള് വന്നു. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, "ദേ- ദേവനന്ദയുടെ അച്ഛനാണോ ചോദിച്ചു. ഞാൻ പറയാം അതെ. ആ ഞാൻ നാദിർഷയാന്ന് പറഞ്ഞു. അപ്പം ഞാൻ നാദിർഷ അപ്പം അപ്പം പെട്ടെന്ന് ഇത് ആകുന്നില്ല. പിന്നെ എന്നോട് പറഞ്ഞു, ഞാൻ ഒരു സിനിമ നടനാണ്, ഡയറക്ടറൊക്കെ.
ഡയറക്ടർ നാദിർഷ.
അന്നേരത്തേക്ക് ഞാൻ പറഞ്ഞു, സാറേ അത് അന്നേരമാണ് പിന്നെ ആ
അല്ല, ഇല്ല,
നമുക്കറിയാം, പക്ഷെ ഇവർ തന്നെ ആണോ?
ആ, അല്ല അങ്ങനെ തന്നെ നമ്മളെ അങ്ങനെ അങ്ങനെ വിളിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയും
നമ്മളെ വിളിക്കുമോ എന്നുള്ള ഒരു ഇത് നമുക്ക് വരുന്നില്ലല്ലോ.
ഉം.
കാര്യങ്ങളൊന്നുമില്ല.
നമ്മളത്രയും ഇതായിട്ട് നടക്കുന്നു, അത്രയും വലിയ തട്ടിലുള്ള ഒരാൾ വിളിക്കുക എന്ന് പറയുമ്പോ അത് ജീവിതത്തിൽ ആദ്യത്തെ സംഭവമാണ്.
ആദ്യം ആ, ഈ അങ്ങനെ വിളിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയൊന്നുമില്ല. കാരണം വെച്ചാൽ നിങ്ങൾക്ക് തന്നെ അറിയാം, ഇപ്പം എറണാകുളത്തുനിന്ന് ഇപ്പം ഞങ്ങൾ കട്ടപ്പന എന്ന് പറയുമ്പോൾ ഇത്രയും വലിയൊരു മല മുകളിൽ കിടക്കുന്ന നമ്മളൊരാൾ എറണാകുളത്ത് വന്ന് അല്ലെങ്കിൽ അങ്ങനെ ഒരു സംരംഭം അങ്ങനെ ഒരു കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചല്ല നമ്മൾ ചെയ്യുന്നത്.
ആ, ആ.
അപ്പം നമ്മളെ പെട്ടെന്ന് രാത്രിയിൽ ഇങ്ങനെ വിളിക്കാന്ന് പറയുമ്പോഴേക്കും പെട്ടെന്ന് അതിശയം തോന്നിപ്പോയി. അത് കഴിയുമ്പോൾ ഞാൻ പിന്നെ കൊച്ചുറക്കമാണ്, കൊച്ചിനെ വിളിച്ചിട്ട് പറഞ്ഞു, സാറ് വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ഉം.
അത് കഴിഞ്ഞപ്പോൾ അവൾക്ക് മനസ്സിലായി. അങ്ങനെ പിന്നെ ആദ്യം വിളിക്കുന്നത് ആ, ഈ സിനിമാ ലോകത്തുനിന്ന് ആദ്യം വിളിക്കുന്നത് നാദിർഷ സാർ.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവളെ വിളിച്ച് കൺഗ്രാജുലേഷൻ പറഞ്ഞു, വളരെ നല്ല
എന്താ പറഞ്ഞന്ന്? ഉം.
അടുത്ത പടത്തിൽ
ഒരുപാട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ അത് വേറെ വേദികളിൽ വെച്ച് കാണുകയൊക്കെ ചെയ്തായിരുന്നു.
അടുത്ത പടത്തിൽ ചാൻസ് ഉണ്ടെന്നെല്ലാം പറഞ്ഞു.
ഉം, ഉം.
കോമഡി ഉത്സവത്തിൽ ചെന്നപ്പോഴൊക്കെ കണ്ടായിരുന്നു.
ഉം, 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 ഉം.
അത് കഴിഞ്ഞിട്ട് രണ്ടാമത് വിളിക്കുന്നതെന്ന് പറഞ്ഞാൽ കെ പി സി ലളിതാമ്മയാണ്. ആ
ആ ആ ലളിത ചേച്ചിയുടെ ലളിതാമ്മയുടെ
ഉം.
ആ ആ ആ ആ
ഒരു ഭയങ്കര ഒരു വീഡിയോ ചെയ്തിട്ട്.
ആ
ലളിതാമ്മയുടെ വീഡിയോ ചെയ്ത് വൈറലായി കണ്ടാണ് നാദിർഷ സാർ വിളിച്ചത്.
ഓക്കെ.
ആ അത് ആ ലളിതാമ്മ വിളിക്കുമായിരുന്നു.
ആ ആ
ഇവളോട് വിളിച്ച് സംസാരിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു.
ആ
മെസ്സേജ് വിടും, എല്ലാ കാര്യങ്ങളും ചെയ്യുമായിരുന്നു.
അതിൻ്റെ വോയിസൊക്കെ ഇപ്പോഴും അവൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
ഭയങ്കര പാവമായിരുന്നു.
അതൊരു ദൈവാനുഗ്രഹമാണ് കേട്ടോ അതൊക്കെ. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ അത് ഭയങ്കര
ആ
കൊച്ചിന് ചോറ് കൊടുക്കാൻ പോയപ്പോ, മോന്റെ കൊച്ചിന് ചോറ് കൊടുക്കാൻ പോയപ്പോ അതൊക്കെ വാട്സാപ്പിൽ
ദൈവാനുഗ്രഹമാണ്.
എല്ലാ കാര്യങ്ങളും പറയുമായിരുന്നു, മെസ്സേജ് ഒക്കെ വിട്ട് തന്നെ.
വിളിച്ച് പറഞ്ഞിട്ട്
ആ
ഉം.
അതിപ്പോഴും ആ വോയിസ് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
അയ്യോടാ.